പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയുടെ malappuram ജില്ലാ പര്യടനം വൻ വിജയമാക്കുവാൻ യു ഡി എഫ് പ്രവർത്തകർ സജ്ജരാണെന്ന് K P C C working president A P Anilkumar M L A അറിയിച്ചു.
യു ഡി എഫ് നയിക്കുന്ന, പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന പുതുയുഗ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഈ വരുന്ന പതിമൂന്നാം തീയതിയും പതിനാലാം തീയതി malappuram ജില്ലയിലെ പന്ത്രണ്ട് കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുകയാണ്. ഒന്നാമത്തെ ദിവസത്തെ ആ, പര്യടന പരിപാടി കുണ്ടോട്ടിയിൽ നിന്ന് ആരംഭിച്ച് രാവിലെ പത്ത് മണിക്ക് കുണ്ടോട്ടിയിൽ സ്വീകരണം നൽകിയ ആ സ്വീകരണത്തിന് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സംസാരിച്ച് അന്നേ ദിവസം അരീക്കോട്, അതുപോലെ nilambur, വണ്ടൂര്, പെരിന്തൽമണ്ണ, malappuram ത്ത് സമാപനമാണ്. രണ്ടാമത്തെ ദിവസം വേങ്ങരയിൽ നിന്ന് ആരംഭിക്കുന്ന പുതുയുഗ യാത്ര ആ, വൈകിട്ട് എടപ്പാളിൽ അവസാനിക്കും. യു ഡി എഫിൻ്റെ പ്രഗത്ഭരായ നേതാക്കളൊക്കെ തന്നെ ആ ജാഥയിലുണ്ടാവും. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ അന്ന് ജാഥയെ അഭിസംബോധന ചെയ്യാൻ വിവിധ കേന്ദ്രങ്ങളിൽ ആ, സംസാരിക്കും. രണ്ട് ദിവസത്തെ ആ, പ്രോഗ്രാം ഏറ്റവും വിപുലമായ രീതിയിൽ തന്നെ പന്ത്രണ്ട് കേന്ദ്രങ്ങളിൽ സ്വീകരണ സമ്മേളനങ്ങളായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ മാസം പതിമൂന്ന്, പതിനാല് തീയതികളിലായി ജില്ലയിലെ പന്ത്രണ്ട് കേന്ദ്രങ്ങളിലാണ് സ്വീകരണ സമ്മേളനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഫെബ്രുവരി പതിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് കൊണ്ടോട്ടിയിൽ നിന്നും ആരംഭിക്കുന്ന പര്യടനം അരീക്കോട്, nilambur, വണ്ടൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം malappuram ത്ത് സമാപിക്കും. രണ്ടാം ദിനം വേങ്ങരയിൽ നിന്നും ആരംഭിച്ച് എടപ്പാളിലാണ് സമാപനമെന്നും അദ്ദേഹം പറഞ്ഞു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, രമേശ് ചെന്നിത്തല തുടങ്ങിയ പ്രമുഖ നേതാക്കൾ വിവിധ കേന്ദ്രങ്ങളിൽ സംബന്ധിക്കും. കേരളത്തിലെ ജനവിരുദ്ധ സർക്കാരിനെതിരെയുള്ള ശക്തമായ താക്കീതായി ഈ യാത്ര മാറുമെന്നും അനിൽകുമാർ കൂട്ടിച്ചേർത്തു.
S S Gold, pure gold. S S Group, Nilambur.